നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നല്ലൊരു ഗായിക മാത്രമല്ല, അഭിനയിക്കാനും സംഗീതം സംവിധാനം നിർവഹിക്കാനും തനിക്കറിയാമെന്ന് അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു ആൽബത്തിലൂടെ അമൃത സുരേഷ് തെളിയിച്ചതാണ്. അഭിനയവും പാട്ടും മാത്രമല്ല, മോഡലിംഗ് ചെയ്യാനും തനിക്കറിയാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ അമൃത. FWD life മാഗസിന് വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ട് വീഡിയോ കണ്ടാൽ ആരും പറയും അമൃത നല്ലൊരു മോഡൽ കൂടിയാണെന്ന്. ഫോട്ടോഷൂട്ട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. അപാര ലുക്കാണ് അമൃതയ്ക്ക്. ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിലാണ് അമൃത ഫോട്ടോഷൂട്ടിന് വേണ്ടി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. തീർത്തും വ്യത്യസ്തമായ വസ്ത്രധാരണവും മേക്കപ്പുമാണ് ഫോട്ടോഷൂട്ട് വീഡിയോയുടെ ആകർഷണം. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് അമൃത കരിയർ ആരംഭിച്ചത്. 10ഓളം സിനിമകൾക്ക് വേണ്ടി പിന്നണിയിൽ പാടി. സഹോദരിക്കൊപ്പം ആരംഭിച്ച അമൃതംഗമയ എന്ന മ്യൂസിക് ബാൻഡിന്റെ തിരക്കിലാണ് താരം. അമൃത തന്നെ സംഗീത സംവിധാനം നിർവഹിച്ചു പാടി അഭിനയിച്ച അണയാതെ എന്ന ആൽബം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.